Hi guys, welcome to my video. വലത്തെ കയ്യിൽ ഇഞ്ചക്ഷൻ കുത്തിയത് വേദനയുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് അവർ ഊരിയിട്ട് ഇടത്തെ കൈക്ക് കുത്തിയിട്ടാ. ആ കയ്യിൽ നീരുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വേദന എടുത്തിരുന്നു. ആ വിശേഷങ്ങളൊക്കെ രാധമോളെ പറയായിരുന്നു കേട്ടാ. അച്ഛനും അമ്മയും രാവിലെ തന്നെ ജോലിക്ക് പോയി. എൻ്റെ കൂടെ ആസ്പത്രിയിൽ രാധമ്മയാണ്. കുറച്ച് നേരമൊക്കെ ഞാൻ കളറടിച്ചു കേട്ടോ. രാധമ്മക്ക് തീരെ വയ്യായിരുന്നു. എങ്ങനെയാണ് ഞാൻ കളറടിച്ചത്? വൈകുന്നേരം അച്ഛനമ്മയും വന്നാലാ എനിക്ക് റൂമിൽ നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അച്ഛനെ അവിടെ ചായ കുടിക്കാനായിട്ട് കാന്റീനിലേക്ക് പോയിട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മടുത്തു. വൈകുന്നേരം വന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെയും കൂടിയുള്ള ഈ കളിയാണ് എനിക്ക് ഏത് ആശ്വാസം. ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. അടുത്ത ദിവസം നടക്കാനൊന്നിറങ്ങി. നേരം പോണ്ട്. വൈകുന്നേരം അച്ഛൻ വന്നാൽ രാധമ്മ വീട്ടിലേക്ക് കൊണ്ടാക്കും. രാത്രി അച്ഛനമ്മയും മാത്രമാണ് എൻ്റെ കൂടെ ഉണ്ടാവുക. രാവിലെ അച്ഛൻ വന്നാലല്ലേ അച്ഛനമ്മയ്ക്കും ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. രാധമ്മയ്ക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ താഴേക്ക് പോയിട്ടാ. കൂടുതൽ അച്ഛനും എനിക്ക് കരിക്ക് മേടിച്ചു കൊടുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ 5 ദിവസം മരുന്നും ഇഞ്ചക്ഷനും ഒക്കെ ആയിട്ട് അവിടെ ഞാൻ കഴിഞ്ഞു കേട്ടോ. ഇന്നവരെന്നെ ഡിസ്ചാർജ് ചെയ്തു. അപ്പൊ ഞാൻ വീട്ടിൽ പോകാനുള്ള ഒരുക്കത്തിലാണേ. വേഗമൊക്കെ ആ തലമുടിയൊക്കെ കെട്ടി തന്നു കേട്ടോ. ഇതേ കണ്ട് ഇടത്തെ കയ്യിൽ ഇഞ്ചക്ഷൻ സിസ്റ്റർ അത് ഊറ്റിത്തരുവാണ്. കുത്തുമ്പോ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല, ഊരുമ്പോ എനിക്ക് പേടിയായിട്ടാ.
അങ്ങനെ ഗൈസ്, ഞാൻ വീട്ടിലെത്തി. എന്നെ ചേച്ചി, സിനിമ എല്ലാവരും എന്നെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. അപ്പൊ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാവേ. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.